بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ സയ്യിദിനാ വനബിയ്യിനാ വമൗലാനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. റിയാഉമായി ബന്ധപ്പെട്ട കുറേ അസ്ലുകൾ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുക, അടിസ്ഥാന തത്വങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി. അൽ അസ്ലു റാബിഉ, നാലാമത്തെ അസ്ല്, അന്നമൻ നിശ്ചയം ഒരാൾ, ഹസല ലഹു അയാൾക്ക് കരസ്ഥമായി, സഅയുമാ യുംകിനു അൻ യക്തസിബ ബിഹി റിളാ അഅളമി മലിക്കിൻ ഫിദ്ദുന്യ, അയാൾക്ക് കരസ്ഥമായി സഅയുമ ഒരു സഅ ഒരു പരിശ്രമം, യുംകിനു സാധ്യമാകും, അൻ യക്തസിബ അയാൾ സമ്പാദിക്കാൻ സാധ്യമാകും, ബിഹി ആ സഅ കാരണമായി, റിളാ അഅളമി മലിക്കിൻ ഫിദ്ദുന്യ ദുന്യാവിലെ വലിയൊരു രാജാവിന്റെ തൃപ്തി കരസ്ഥമാക്കാൻ അയാൾക്ക് സാധിക്കും, സമ്പാദിക്കാൻ. ആ അങ്ങനെയുള്ള ഒരു സഅ അയാൾക്ക് കിട്ടി, അതിനുള്ള സന്ദർഭം അയാൾക്ക് ഒത്തുവന്നു. എന്നിട്ട് ഫതലബ ബിഹി അയാൾ ആ സഅ കൊണ്ട് തേടി റിളാ കന്നാസിൻ ഖസീസിൻ ബൈനന്നാസി, ജനങ്ങളുടെ മുമ്പിൽ നികൃഷ്ടനായ ഒരു പിന്നെ ചപ്പ് ചവറ് വാരുന്നവന്റെ തൃപ്തിയെ അവൻ തേടി. കന്നാസ് ചപ്പ് ചവറുകളൊക്കെ വാരിക്കൊണ്ടിരിക്കുന്നവൻ, ഇത് മുനിസിപ്പാലിറ്റി ജീവനക്കാരൻ, അവന്റെ തൃപ്തിയെ തേടി. ഇത്രയും വലിയ രാജാവിന്റെ തൃപ്തി തേടാനുള്ള സൗ സന്ദർഭം ഉണ്ടായിട്ട് അയാൾ ഒരു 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 കന്നാസിന്റെ തൃപ്തിയെ തേടി. എന്നാൽ ഫയക്കൂനു ദാലിക അതാകും ദലീലൻ അടയാളമാകും, തെളിവാകും, അലസഫി അയാളുടെ മഠയത്തരത്തിന്റെ മേൽ, ഫറദാഅത്തിർ റഇ അയാളുടെ വളരെ താഴ്ന്ന റഈന്റെ മേലും, മിന്നു ഇയാളിൽ നിന്നുണ്ടായ താഴ്ന്ന റഈന്റെ മേലും, സൂഇൽ ഹള്ളി മിൻ ലഹു അയാൾക്ക് കിട്ട കിട്ടേണ്ട വളരെ മോശമായ ഓഹരിയുടെ മേലും അറിയിക്കും. അയാള് വെറും പിന്നെ മണ്ടനാണ്, അയാളുടെ റഈ വളരെ താഴ്ന്നതാണ്, അയാൾക്ക് കിട്ടാനുള്ള ഓഹരിയും വളരെ കുറവാണ്, മോശമാണ്. വയുക്കാരു പറയപ്പെടും അയാളെക്കുറിച്ച്, മാ ഹാജത്തു അയാളോട് പറയപ്പെടും, മാ ഹാജത്തു നിനക്ക് എന്താണ് ആവശ്യം, ഇലാ റിളാ ഹാദൽ കന്നാസി ഈ മുനിസിപ്പാലിറ്റി ജീവനക്കാരൻ്റെ റിളായിലേക്ക് നിനക്ക് എന്താവശ്യമാണുള്ളത്, മഹാ ഇംകാനൊക്കെ നിനക്ക് സാധ്യമായതോടു കൂടെ മിൻ റിളൽ മലിക്ക് രാജാവിൻ്റെ റിള.
അതാണ്. ഫകൈഫ പിന്നെ എങ്ങനെയാണ് വഖദ് സഹിത്തന്നാസു സഹിത്തൽ കന്നാസു, ഈ കന്നാസ് തന്നെ ദേഷ്യപ്പെട്ടിരിക്കുകയാണ് അലൈക നിന്റെ മേൽ, ബി സബബി സഹത്തിൽ മരിക്ക് രാജാവിന്റെ കോപം കാരണമായി. ഈ പിശാച് എന്നെയാണല്ലോ സ്നേഹിക്കുന്നത്, രാജാവിന് എന്നോട് ദേഷ്യം വരുമല്ലോ എന്ന് വിചാരിച്ച ആ കന്നാസ് നിന്നോട് കോപിക്കുകയാണ്. ഫാത്തക്കൽ കുല്ലു, നിനക്കപ്പം എല്ലാം നഷ്ടപ്പെട്ടു പോകും. ഫഹാദ ഹാലുൽ മുറായി, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. റിയാ വെച്ച് അമൽ ചെയ്യുന്നവന്റെ അവസ്ഥ ഇതാണ്. അള്ളാഹു നമ്മളെ രക്ഷിക്കട്ടെ, സാധുക്കളെ നമ്മളെ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഫഅയ്യു ഹാജത്തിൻ ഇലാ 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 ഇർലാഇ മഖ്ലൂക്കിൻ, അപ്പോൾ ഒരു സൃഷ്ടിയെ തൃപ്തിപ്പെടുത്തുന്നതിലേക്ക് എന്താവശ്യമാണുള്ളത്? ഹക്കീലിൻ നിസാരമായ, ലഈഫിൻ ബലഹീനനായ, മഹീനിൻ ഹവാൻ തീരെ ഒരു വിലയും ഇല്ലാത്തെന്നർത്ഥം, നിസാരൻ. വാന്ത നീ മുത്തമക്കിനുൻ നീ സാധ്യമാകുന്നവനാണ്. മിൻ തഹ്സീലി റിദ്വാനില്ലാഹി റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീനായ അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കുന്നതിന് എനിക്ക് സാധിക്കും. അൽ കാഫിയ അനിൽ കുല്ലി, അവൻ എല്ലാ വസ്തു എല്ലാ വ്യക്തികളെ തൊട്ടും അവൻ മതിയാക്കുന്നവനാണ്. അവനെ തൃപ്തിപ്പെട്ടാൽ ബാക്കിയുള്ള എല്ലാവർക്കും അവനെ തൃപ്തിപ്പെടും. അള്ളാഹുവിനെ ഒരാൾ തൃപ്തിപ്പെട്ടാൽ അവനെ ആ തൃപ്തിപ്പെട്ട ആളെ എല്ലാവരും തൃപ്തിപ്പെടും. അപ്പൊ ഫൈൻ ലഅഫത്തിൽ ഹിമ്മത്തു, അഥവാ നിനക്ക് ഇതെല്ലാം പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല, ഹിമ്മത്ത് നിനക്ക് ബലഹീനമാണ്. വ കല്ലത്തുൽ ബസീർ, ഉൾക്കാഴ്ച കുറഞ്ഞു പോയി. ഹത്ത അങ്ങനെ തലബത്ത റിളാ മഖ്ലൂക്കിൻ, സൃഷ്ടികളുടെ റിളയും കൂടെ നീ തേടുന്നൊരവസ്ഥ വന്നു. ലാ മഹാലത്ത, അത് അങ്ങനെ മനസ്സിൽ നിനക്ക് അങ്ങനെ വന്നു, നിനക്ക് സൃഷ്ടികളുടെ തൃപ്തിയും കൂടെ കിട്ടണമെന്നുണ്ട് എങ്കിൽ എടാ ഫസബീലുക, അതിനുള്ള വഴി അൻ തുജരിദ ഇറാദത്തുക, നിന്റെ ഇറാദത്തിനെ നീ തനിപ്പിക്കലാണ്, അള്ളാഹുവിന് വേണ്ടി മാത്രമാക്കുക. വ തുഖല്ലിസ സഅയക, നിന്റെ പരിശ്രമത്തെ നീ ഖാലിസാക്കലാണ് ലില്ലാഹി സുബ്ഹാനഹു. കാരണം ഫൈനൽ ഫൈനൽ ഖുലൂബ, അപ്പോൾ ഖൽബുകൾ വന്നവാസിയ നിർഗന്ധലകളും ബിയദിഹി അവന്റെ കയ്യിലാണ്. മനുഷ്യന്റെ എല്ലാം നിയന്ത്രണം അവന്റെ കയ്യിലാണ്. അപ്പോൾ അവൻ യുമീലു ഇലേക്ക്, നിന്നിലേക്ക് അവൻ ചായച്ചു കൊണ്ടുവരും അൽ ഖുലൂബ മറ്റുള്ളവരുടെ ഖൽബുകളെ. വയജ്മഉലക, നിന്നിലെ നിനക്ക് വേണ്ടി അവൻ ഒരുമിച്ച് കൂട്ടും അൻ നുഫൂസ വിവിധ മനസ്സുകളെ. വയസ്ഹനു അവൻ നിറയ്ക്കും മിൻ ഹുബ്ബിക നിന്നോടുള്ള ഹുബ്ബിനാൽ അസ്സുദൂറ മനുഷ്യ മനസ്സുകളെ സദറുകളെ. അപ്പൊ ഫതനാലു മിൻ ദാലിക, അതിനാൽ നീ കരസ്ഥമാക്കും മാലാ തനാലു ബി ജഹദിക, നിന്റെ പരിശ്രമം കൊണ്ട് കരസ്ഥമാകാത്തത്, കസ്ദിക നിന്റെ ഉദ്ദേശം കൊണ്ട് കരസ്ഥമാകാത്തത് ഇതിലൂടെ നിനക്ക് കിട്ടും. നീ അള്ളാഹെ തൃപ്തിപ്പെടുത്തിയാൽ അള്ളാഹു തആല എല്ലാവരെയും തൃപ്തിപ്പെടുത്തും നിനക്ക് വേണ്ടി. നീ ഫൈലം തഫ്അൽ, നീ ചെയ്തില്ല, കസത്ത നീ ഉദ്ദേശിച്ചു, ബി അമലിക നിന്റെ അമല് കൊണ്ട് റിളാൽ മഖ്ലൂക്കിനെ മഖ്ലൂക്കുകളുടെ റിളയാണ് ഉദ്ദേശിച്ചത്, ദൂനഹു സുബ്ഹാനഹു യജമാനനായ അള്ളാഹുവിന്റെ റിളയെ കൂടാത്ത നിലയിൽ തആല. എന്നാൽ ഫൈനോ അള്ളാഹു താല യസ്രിഫു അൻക, നിന്നെ തൊട്ട് അവൻ തിരിച്ചു കളയും അൽ ഖുലൂബ കൽബുകളെ. വൈ യൻഫിറു അൻക, നിന്നെ തൊട്ട് അവൻ വെറുപ്പിച്ചു കളയും അൻ നുഫൂസ വയൻഫിറു, നഫ്സുകളെ അള്ളാഹു താല വെറുപ്പിച്ചു കളയും. വയുസ്ഖിത്തു അലൈക, നിന്റെ മേൽ അള്ളാഹു താല കോപമുള്ളതാക്കും അൽ ഖൽഖ സൃഷ്ടികളെ. അങ്ങനെ ഫയഹ്സുലക, നിനക്കപ്പ കരസ്ഥമാകും ബിഹാദൽ അംരി, ഈ കാര്യം കൊണ്ട് സഖത്തുല്ലാഹി അള്ളാഹുവിന്റെ കോപവും സഖത്തുന്നാസ് ജനങ്ങളുടെ കോപവും ജമീഅ. ഫയാലഹു മിൻ ഖുസ്റാൻ വഹിർമാൻ, അവന് ഫയാലഹു അവനുള്ളത് എന്താണ് അവനക്കുള്ളത്, ഫയാലഹു അവനക്കുള്ള നാശമേ മിൻ ഖുസ്റാനിൻ പരാജയത്താലും വഹിർമാനിൻ അവന് അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽ നിന്നുള്ള അകൽച്ചയാലും അവനക്കുള്ള നാശമേ, റിയാകാരനുൾക്കുള്ള നാശം. വലക്കത് ദുഃഖിറ അനിൽ ഹസനി, ഇമാം ഹസൻ ബസരിയെ തൊട്ട് പറയപ്പെട്ടിരിക്കുന്നു അന്നോക്കാലം നിശ്ചയം അദ്ദേഹം പറഞ്ഞു, കാന റജുൻ ഒരു മനുഷ്യനുണ്ടായിരുന്നു, യഖൂലു അയാൾ പറയുമായിരുന്നു, വല്ലാഹി ലാ അഅബുദൻ അല്ലാഹ, പടച്ചവനെ തന്നെ സത്യം ഞാൻ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക തന്നെ ചെയ്യും. ഇബാദത്തിന് ഒരു ഇബാദത്ത്, എങ്ങനത്തെ ഇബാദത്ത്? ഉദുക്കറു എന്നെ സ്മരിക്കപ്പെടും, ബിഹാ ഇബാദത്ത് കൊണ്ട് ജനങ്ങളൊക്കെ പിന്നീട് എന്നെ സ്മരിക്കും. ഞാൻ വലിയ പുള്ളിയായിരുന്നു, ഞാൻ വലിയ സൂഫിയായിരുന്നു, ഞാൻ അബ്ദാലായിരുന്നു, ഞാൻ അഖ്താബായിരുന്നു, ഗൗസായിരുന്നു എന്നൊക്കെ പറഞ്ഞെന്ത് ചെയ്യും, എന്നെ സ്തുതിക്കും. ഞാൻ വലിയ മൊയ്ലിയാരായിരുന്നു, പ്രസംഗകനായിരുന്നു, ഹാഫിളായിരുന്നു, ഖാദിയായിരുന്നു എന്നെല്ലാം പറയും. ഞാൻ വലിയ മുദരിസായിരുന്നു, എനിക്ക് ഒരുപാട് കിതാബ് തിരിയുമായിരുന്നു എന്നെല്ലാം പറയും. അപ്പൊ ഇബാദത്ത് കാരണമായിട്ട് എൻ്റെ മനസ്സ് ജനങ്ങൾക്ക് എന്നോട് ഇഷ്ടം കൂടും, ഞാൻ അറിയപ്പെടണം, പ്രകീർത്തിക്കപ്പെടണം, അതിനുവേണ്ടി ഞാൻ ഇബാദത്ത് ചെയ്യുന്ന അയാൾ പിന്നെ ഇങ്ങനെ പറയുമായിരുന്നു. വക്കാന അയാളായിരുന്നു അവ്വല ദാഖിലും ഫിൽ മസ്ജിദ്, പള്ളിയിൽ ആദ്യം പ്രവേശിക്കുന്ന ആളായിരുന്നു. ആഖിറ ഖാരിജിൻ മിൻ, അവസാനം പള്ളിയിൽ നിന്ന് പുറപ്പെടുന്ന ആളുമായിരുന്നു. വലാ യറാഹു അയാളെ കാണുകയില്ല അഹദുൻ ആരും തന്നെ ഹൈന സ്വലാത്ത് നിസ്കാര സമയത്ത് ഇല്ലാ കായ്മ അയാൾ നിൽക്കുന്നവനായ നിലയിലല്ലാതെ യുസല്ലി നിസ്കരിച്ചുകൊണ്ട്, വസായ്മ നോമ്പ് പിടിച്ചവനായ നിലയിലും അല്ലാതെ, ലാ ഇഫ്തറോ നോമ്പ് മുറിക്കത്തില്ല. അങ്ങനെ ഇബാദത്ത്. വേജ്ലിസില ഹിലക്ക് ദിക്രി, ദിക്റിന്റെ ഹൽക്കകളിലൊക്കെ പോയി ഇരിക്കും അയാൾ. അങ്ങനെ ഫലബിസ കഥ ഇപ്രകാരം അയാൾ കഴിഞ്ഞുകൂടി സബഅത്ത അശ്വരിൻ ഏഴ് മാസം. അപ്പൊ ഫക്കാന ലാ യമുറു അയാൾ കടന്നു പോകുമായിരുന്നില്ല ബി ഖൗമിൻ ഒരു ഖൗമിന്റെ അടുക്കലൂടെയും ഇല്ലാ കാലും അവര് പരസ്പരം പറയുന്നത് ഇയാൾ കേട്ടിട്ടല്ലാതെ അവർ പറയുന്നത് കേൾക്കും. ഫഅലല്ലാഹു ബിഹാദൽ മുറായി, അള്ളാഹു തആല വേണ്ടത് ചെയ്യട്ടെ ഈ മുറായിയെ കൊണ്ട് എന്ന് പറഞ്ഞാൽ അള്ളാഹു അവന്റെ ശിക്ഷ കൊടുക്കട്ടെ എന്നർത്ഥം. വസനഅ അള്ളാഹു തആല ഇവന്റെ മേൽ പെരുമാറട്ടെ വേണ്ട രൂപത്തിൽ, വെറും മുറായിയാണവൻ എന്ന് ജനങ്ങൾ പറയുന്നു, ഇയാൾ കടന്ന് കടന്നു പോകുന്ന സ്ഥലത്തല്ല. അപ്പൊ ഫഅക്ബല അലാ നഫ്സി, അയാളുടെ നഫ്സിന്റെ മേൽ അയാൾ മുന്നിട്ടു, ബില്ലോമി കുറ്റപ്പെടുത്തിക്കൊണ്ട് ആ പട്ടി നിന്നെ കാരണമാണ് എന്ന് പറഞ്ഞ് നഫ്സിനെ അയാൾ കുറ്റപ്പെടുത്തി. ഫഖാല ലാ നഫ്സിനോട് അവൻ പറഞ്ഞു, ഇന്നി ഉറാനി നിശ്ചയമായും എനിക്ക് എന്നെ കാണിക്കപ്പെടുന്നു, ഫി ഗൈരി ശൈഇൻ, ഒരു വസ്തു അല്ലാത്തതിൽ. അഥവാ ഞാൻ എന്നെ മനസ്സിലാക്കുന്നു, എനിക്ക് ഒരു വിലയുമില്ല എന്ന്, എനിക്കൊരു വസ്തുവുമല്ല ഞാനെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇങ്ങനെ വെച്ചുകൊണ്ട് ഇങ്ങനെ മുമ്പോട്ട് പോവുകയാണെങ്കിൽ, ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുകയാണെങ്കിൽ ഞാൻ ഒരു വസ്തുവല്ല. ലാ ജഅലന്ന അമലി കുല്ലഹു ലില്ലാ, ഞാൻ എൻ്റെ അമല് മൊത്തം അള്ളാഹുവിന് വേണ്ടി ആക്കുക തന്നെ ചെയ്യും, വേറെ ഒരു ചിന്തയുമില്ല, ജനങ്ങളുടെ തൃപ്തിയൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് അയാൾ പിന്നെ തുടങ്ങി. ഫലം യസീദ്, അപ്പൊ അയാൾ വർദ്ധിപ്പിച്ചില്ല. അല അമലിഹില്ലദീ കാന യഅമലു ഖബ്ലു, മുമ്പ് അയാൾ ചെയ്തിരുന്ന ആ അമലുണ്ടല്ലോ, ആ അമലിനേക്കാൾ അയാൾ വർദ്ധിപ്പിച്ചില്ല. ഷെയ്ൻ, ഒന്നിനെയും വർദ്ധിപ്പിച്ചില്ല. ഇല്ല, പക്ഷേ അന്നോ അയാള് തഗയ്യറത്ത് നിയ്യത്തു, അയാളുടെ നിയ്യത്ത് വ്യത്യസ്തമായി, ഇലൽ ഖൈർ, ഖൈറിലേക്ക് മടങ്ങി. അപ്പൊ ഫക്കാന ബാദ ദാലിക, അതിനുശേഷം അയാളായി യമുറു ബിന്നാസി, ജനങ്ങളുടെ അടുക്കലൂടെ കടന്നു പോകും. ഫയഖൂലുന, അപ്പൊ അവർ പറയും റഹിമല്ലാഹു ഫുലാനൻ, അള്ളാഹു തആല ഇന്നയാളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറയും. അൽ ആൻ ഖദ് അഖ്ബല അലൽ ഖൈർ, ഇപ്പോഴാണ് അയാൾ ഖൈറിന് മേൽ മുന്നിട്ടതെന്ന് പറയും. ഇങ്ങനെ അയാൾ കേട്ടു. ഒരു കഥ പറഞ്ഞാണ് ഹസൻ ബസരി റഹിമഹുല്ലാ. സുമ്മ ഖറഅ അൽ ഹസൻ, പിന്നീട് അദ്ദേഹം ഓതി ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി സയജ്അലു ലഹുമുർ റഹ്മാനു വുദ്ദാ. നിശ്ചയം ഒരു വിഭാഗം അവർ വിശ്വസിച്ചു, സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തു, അവർക്ക് സയജ്അലു ലഹും, അല്ലാഹു തആല അവർക്ക് ആക്കി കൊടുക്കും, റഹ്മാനു റഹ്മാനായ അള്ളാഹു ആക്കി കൊടുക്കും, ബുദ്ധ സ്നേഹത്തിനെ, മറ്റുള്ളവർ ഇയാളെ സ്നേഹിക്കും. കാല, അള്ളാഹു പറഞ്ഞു യുഹിബ്ബുഹും, അള്ളാഹു താല അവരെ ഇഷ്ടപ്പെടും. വയുഹബ്ബിബുഹും, അള്ളാഹു താല അവരെ അവരെ മറ്റുള്ളവരെ കൊണ്ട് സ്നേഹിപ്പിക്കും. ഇലൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളിലേക്ക് അയാളെ കുറിച്ചുള്ള സ്നേഹം അള്ളാഹു താല ഇഷ്ടു കൊടുക്കും. വയുഹബ്ബിബുഹും, അള്ളാഹു താല ആ അത്തരം ആൾക്കാരെ അത്തരം ആൾക്കാരെ ഈ അല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തിയെ സ്നേഹം ഇട്ടു കൊടുക്കും മുഅ്മിനീങ്ങളിലേക്ക്, അവരുടെ മനസ്സിൽ അള്ളാഹു താല സ്നേഹം കൊടുക്കും. വലഖദ് സദഖൽ ഖായിലു, പറഞ്ഞയാൾ സത്യം പറഞ്ഞു. എന്താ പറഞ്ഞത്? യാ മുബ്തഗിൽ ഹംദ വസ്സവാബ ഫീ അമലിൻ തബ്തഗി മുഹാലാ. യാ മുബ്തഗിൽ ഹംദി എന്നാ വേണ്ടത്, പദ്യത്തിന് വേണ്ടി ഹംദ എന്നാക്കിയിരിക്കുകയാണ്. ഹംദിനെ തേടുന്നവനെ, ജനങ്ങളുടെ ഹംദിനെയും സവാബ ജനങ്ങളുടെ പ്രതിഫലത്തിനെയും തേടുന്നവനെ, ഫി അമലിൻ അമലില് തബ്തഗി നീ തേടുന്നത് മുഹാല അസംഭവ്യമായ കാര്യത്തിലാണ്, ജനങ്ങളുടെ തൃപ്തിയൊന്നും കിട്ടില്ല. ഖദ് ഖയ്യബല്ലാഹു ദാരിയായി വഅബ്തല സഅയ വൽ കലാല. ഖദ് ഖയ്യബല്ലാഹു, അല്ലാഹു തആല ഖായിബാക്കിയിരിക്കുന്നു, പരാജയപ്പെടുത്തിയിരിക്കുന്നു. ദാരിയായി റിയാ ഉടയവനെ അള്ളാഹു പരാജയപ്പെടുത്തും. വഅബ്തല സഅയ പരിശ്രമത്തിന് അള്ളാഹു ഇടക്കാക്കും. വൽ കലാല അവന്റെ ക്ലേശത്തെയും അള്ളാഹു ബാത്തിലാക്കും. മൻകാന യർജു ലിഖാഅ റബ്ബി അഖ്ലാസ മിൻ ഖൗഫിഹിൽ ഫിആല. മൻ ഏതെങ്കിലും വ്യക്തി കാന അവനാണെങ്കിൽ, യർജു അവൻ ആശിക്കുന്നുണ്ടെങ്കിൽ, ലിഖാ റബ്ബി രക്ഷിതാവായ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നതിനെ അവൻ ആശിക്കുന്നുണ്ടെങ്കിൽ, അള്ളാഹു നമ്മൾ അതിൽപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖ്ലസ അവൻ നിഷ്കളങ്കമാക്കട്ടെ, മിൻ ഖൗഫി അള്ളാഹുവിനോടുള്ള ഖൗഫിനാൽ, അൽ ഫിആല പ്രവൃത്തി അവൻ നിഷ്കളങ്കമാകട്ടെ ആക്കട്ടെ. അൽ ഖുൽദു വന്നാറു ഫീ യദൈഹി ഫറാഇഹി യുഅതികന്നവാല. അൽ ഖുൽദു നിര പിന്നെ ശാശ്വതമായ സ്വർഗം, വന്നാറു നരകവും, ഫീ യദൈഹി അള്ളാഹുവിന്റെ കയ്യിലാണ്, അവന്റെ കയ്യിലാണ്. അതുകൊണ്ട് ഫറാഇഹി നീ അവന് കാണിക്ക്, അഥവാ അവനോട് നീ റിയായി ചെയ്യ്, വേറെ ആരും വേണ്ട, അവനക്ക് നീ അമലിനെ കാണിക്ക്. എന്നാൽ യോത്തിക്ക നിനക്ക് അവൻ നൽകും, അന്നവാല അത്തായിനെ നൽകും, സംഭാവനകളെ നൽകും, ദാനം നൽകും അള്ളാഹു. അള്ളാഹു നമ്മൾ അതിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വന്നാസു ലാ യംലികൂന ശൈഅ ഫകൈഫ റഅയ്തഹും സളലാലാ. വന്നാസു ജനങ്ങൾ, ലാ യംലികൂന അവര് ഉടമപ്പെടുത്തുന്നില്ല, ശൈഅൻ ഒന്നിനെയും ഉടമപ്പെടുത്തുന്നില്ല. ഫകൈഫ പിന്നെ എങ്ങനെയാണ് റാഅയ്തഹും നീ അവരോട് റിയാ കാണിക്കുന്നത്, ലലാല നിന്റെ വഴികേടിന്റെ പേരിൽ നീ അവരോട് എങ്ങനെ റിയാ കാണിക്കും? അവരൊന്നും നിന്നെ ഉടമപ്പെടുത്തുന്നില്ലല്ലോ, നിനക്ക് ഒന്നും തരാൻ അവർക്ക് കഴിവുമില്ല. അപ്പൊ പിന്നെ നീ അങ്ങനെ പോകേണ്ടതല്ല, നീ അള്ളാഹുവിന്റെ റിളായെ കൊതിക്കുക. അള്ളാഹു നമുക്ക് അനുഗ്രഹിക്കുമാറാകട്ടെ. ബിഹഖി നബിയ്യിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.